നമസ്കാരം. ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ, അതിനെ തുടർന്ന് നമ്മുടെ രാജ്യമെടുക്കുന്ന ചില നടപടികൾ എന്നതിൻ്റെ പേരിൽ ഫേസ്ബുക്കിലും അതുപോലെ ട്വിറ്ററിലുമൊക്കെ, അതായത് ഇപ്പോഴത്തെ എക്സ്, നിരവധി അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ആവുകയും അത് ഇന്ത്യയിൽ അതിൻ്റെ ഒരു സംരക്ഷണ അനുമതി നിഷേധിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിലേറ്റവും പ്രമുഖമായ ഒരു പേര് ശ്രീ മാത്യു സാമുവലിൻ്റെതാണ്. ഇന്ത്യയിലെ തന്നെ മുതിർന്ന ജേർണലിസ്റ്റുകളിൽ ഒരാളായ അദ്ദേഹത്തിൻ്റെ Malayalam channel, Malayalam YouTube channel Mathew Samuel official എന്ന ചാനൽ ഇത്തരത്തിൽ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു അവസരത്തിൽ അദ്ദേഹം നമ്മുടെ കൂടെ ഇന്ന് ചേരുകയാണ്. സർ നമസ്കാരം. സർ, എന്താണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്?
ബേസിക്കലി ഇപ്പം ഈ കോൺഫ്ലിക്റ്റിന് എല്ലാം കൂടെ കഴിഞ്ഞിട്ട് ഇപ്പം സീസ് ഫയർ ആയിട്ട് 72 മണിക്കൂർ, 72 73 മണിക്കൂറേ ആയിട്ടുള്ളൂ. ഇപ്പം ഇങ്ങനൊരു കോൺഫ്ലിക്റ്റോ കലാപമോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഗവൺമെന്റ് ഒരു അഡ്വൈസറി ഉണ്ട് മീഡിയയ്ക്ക്. കാരണം വാറാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണ് റിപ്പോർട്ടിങ്ങിൻ്റെ ശൈലി, ഇതുമായിട്ട് ബന്ധപ്പെട്ട അങ്ങനെയുള്ള സംഭവങ്ങളും ഈ പറയുന്ന അഡ്വൈസറി ഒന്നും ഉണ്ടായിട്ടില്ല. രണ്ടാമത്, ഈ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ മീഡിയ ഏജൻസി, അതായത് അസോസിയേറ്റഡ് പ്രസ്, അത് റോയിറ്റേഴ്സ്, പിന്നെ ജർമ്മനിയുടെ, ഫ്രാൻസിൻ്റെ പല ഏജൻസികളുണ്ട്. ഇവരെല്ലാം, ഞാൻ ആ വാക്കുപയോഗിക്കുന്നില്ല, ഈ പറഞ്ഞ ഞാൻ ഈ സാധനങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ പത്രങ്ങളതൊക്കെ നീ കണ്ടു കാണും, ഡെക്കാൻ ഹെറാൾഡ്, ഹിന്ദു, അങ്ങനെ എല്ലാ പത്രങ്ങളും അത് ചെയ്തു. ഇതെല്ലാം എടുത്ത് കൺഫേം ചെയ്ത ശേഷമാണ് ഞാനിത് വാർത്തയായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഗവൺമെൻറ് ആസ് യൂഷ്വലി ഇപ്പം ബോർഡർ ഏരിയാസിലല്ല പാകിസ്ഥാൻ്റെ റിട്ടാലിയേഷൻ എന്ന് പറഞ്ഞ് അവിടെ എല്ലാ അഡ്വൈസറി കൊടുത്തു, ആൾക്കാരെ മാറ്റി, അതെല്ലാം ചെയ്തു. അതേപോലെ തന്നെ ഇനിഷ്യലി ആദ്യം കൊടുക്കുന്ന മീഡിയ അഡ്വൈസറിയാണ്. പക്ഷെ ഇവിടെ അത് ഗവൺമെൻറ് കൊടുത്തില്ല. അപ്പോൾ ആൾക്കാർ ചോദിക്കും PIB ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല ട്വീറ്റ് ചെയ്തേക്കുന്നത്. പഴയ ഉണ്ടായ എയർക്രാഷുമായി ബന്ധപ്പെട്ട എയർക്രാഫ്റ്റുകളുടെ പടമെടുത്ത് പാകിസ്ഥാൻ മീഡിയ ട്വീറ്റ് ചെയ്തതിനെ എടുത്തിട്ടാണ് PIB പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ഇത് ഫേക്കാണ്. അല്ലാതെ PIB ഇതിനെപ്പറ്റി ഒരക്ഷരം ഇന്നും മിണ്ടിയിട്ടില്ല. ആ എടുത്തേക്കുന്നെല്ലാം പഴയ ഫേക്ക് വീഡിയോകളാണ് എന്ന് ആ PIB പറഞ്ഞിരിക്കുന്നത്. അവിടെ എനിക്കുണ്ടായ ഒരു സംഭവം എന്ന് പറയുന്നത് എനിക്കത് ഡിലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇത് അതിനുശേഷമാണ് മറ്റുള്ള മീഡിയ എല്ലാം ഇത് ഡിലീറ്റ് ചെയ്യുന്നത്. അപ്പോഴത്തേക്കിത് ശരിക്കും കവറേജ് ആയിട്ട് പോയി.
കാരണം നമ്മളിപ്പോൾ അത് ചെയ്യുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ഗവൺമെന്റ് എന്തുവാ പറയുന്നത്? ഗവൺമെന്റ് ഒന്നും പറയുന്നില്ല. എയർഫോഴ്സിന്റെ അൺഒഫീഷ്യലായിട്ടുള്ള ആൾക്കാർ മാത്രമേ പറയുന്നുള്ളൂ. അല്ല, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട് അന്ന് നടത്തിയ ബ്രീഫിങ്ങിലൊന്നും പറയുന്നില്ല. ഒന്ന്, അതിനുശേഷം ഗവൺമെന്റുമായിട്ട് ഓൾ പാർട്ടി മീറ്റിങ്ങിലും ഇത് പറയുന്നില്ല. അപ്പം ഒരു ജേർണലിസ്റ്റ് ഇത് നോക്കി കാണുമ്പോൾ ഗവൺമെന്റ് ഇതിനെപ്പറ്റി പറയുന്നില്ല. അപ്പം മനസ്സിലായി, ഇത് ഗവൺമെന്റ് പറയാതിരിക്കുമ്പോൾ ഇത് ഗവൺമെന്റിന്റെ ഭാഗം, ഗവൺമെന്റിന് ഈ ഭാഗം ടച്ച് ചെയ്യാൻ താല്പര്യമില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പം അതനുസരിച്ച് എനിക്കത് മാറ്റാനുള്ള ഒരു സമയം കിട്ടിയില്ല. ഇതാണ് എന്റെ തൊണ്ടായത്. അല്ലാതെ ഞാൻ ഈ പറയുന്ന രാജ്യദ്രോഹിയോ എന്നൊക്കെ പറയുന്നത് നോൺസെൻസാണ്. ഞാൻ ബേസിക്കലി രാജ്യസ്നേഹമുള്ളതിന്റെ പേരിൽ തന്നെയാണ് ചില സന്ദർഭങ്ങളിൽ പ്രധാനമന്ത്രിയെ കുറ്റം പറയും, ഇന്ത്യൻ മുഖ്യമന്ത്രിമാരെ പറ്റി, ഇന്ത്യൻ സിസ്റ്റത്തെ പറ്റി പറയും. അത് ബേസിക്കലി നമ്മുടെ തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തി പോകാൻ വേണ്ടിയാണ് പറയും. അപ്പൊ അതിനെ ഈ രാജ്യദ്രോഹി എന്നൊക്കെ പറയുന്ന സംഭവം എന്ന് പറയുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിൽ തന്നെ ആ വാക്ക് തന്നെ കോയിൻ ചെയ്യുന്നത് അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് അത് പറഞ്ഞവർക്ക് ബോധ്യപ്പെടേണ്ട ഇഷ്യൂ ആണ്. അല്ലാതെ ഈ കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഞാൻ ഓപ്പറേഷൻ വെസ്റ്റേൺ തെഹൽക്ക ഈ സംഭവങ്ങളൊക്കെ ചെയ്തു. ആ സമയത്തൊക്കെ ഇന്ത്യൻ ഡിഫൻസിനെതിരെയും സംഭവങ്ങളപ്പം അവിടെ ഡിഫൻസിന്റെ കോർട്ട് മാർഷലിലൊക്കെ പോയിട്ട് അന്ന് വരെ പറയാത്തൊരു സംഭവം ഇങ്ങനൊരു രീതിയിൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയിലും അതേപോലെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലും അങ്ങനെ പല ആൾക്കാരും പറയുമ്പോൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. നേരത്തെയും എനിക്കെതിരെ ഇതേപോലെ പല കാര്യങ്ങളും വന്നിട്ടുണ്ട്. പക്ഷെ പിന്നീട് അതൊക്കെ പ്രൂവ് ചെയ്ത് സമയം അത് പ്രൂവ് ചെയ്ത് തെളിയിച്ചിട്ടുണ്ട് ഞാൻ ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, അതായത് ഇന്ത്യക്ക് ഒരു കാരണവശാലും നാശമുണ്ടായി, എയർഫോഴ്സിന് എന്തെങ്കിലും സംഭവിച്ചു എന്ന് അത് ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ വിശ്വാസം, എന്റെ പ്രാർത്ഥന. കാരണം അത് സഹിക്കാൻ പറ്റുന്നതിൽ കൂടുതലാണ്. കാരണം ഞാൻ ഈ വാറ് ശരിക്കും നോക്കി, കോൺഫ്ലിക്റ്റ് വാറും ഒക്കെ നോക്കി കാണുന്ന ഒരാളാണ്, കാരണം വാർ റിപ്പോർട്ടിങ് ചെയ്ത ഒരാളാണ്. അപ്പം അങ്ങനെ ഉണ്ടാകരുത്. പിന്നീട് ഞാൻ മറ്റൊരു സംഭവം പറഞ്ഞത്, നമ്മൾ എടുത്ത ചില തീരുമാനങ്ങൾ ഈ ഒരു സമയത്തല്ല എടുക്കേണ്ടിയിരുന്നത്. കാരണം കൺവെൻഷനിലല്ല, വാറ് മുഴുവനും മാറി, അൺകൺവെൻഷണൽ ഫോർമാറ്റിലോട്ട് വാറ് മാറി. അപ്പോൾ ആ വാർ അങ്ങനെ മാറിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്കിത് അത്രമാത്രം ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കും. അതും ഞാൻ പറഞ്ഞിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് അതിനുശേഷം സീസ് ഫയർ വന്ന ശേഷം നാഷണൽ മീഡിയയിൽ ബ്രഹ്മചല്ലാനി അദ്ദേഹം പറയുന്നുണ്ട്, അത് ഇന്ത്യ ടുഡേ വന്ന് രാവിലെ, ഇന്ന് രാവിലെ NDTVയിൽ വന്ന് പുള്ളിയുടെ കമൻറ്റുകളൊക്കെ കയറി വരുന്നത്. കാരണം അദ്ദേഹം പ്രധാനമന്ത്രി മോദിയുടെ, ഒന്നാം മോദിയുടെ മന്ത്രിസഭയിൽ അതിൻ്റെ നാഷണൽ സെക്യൂരിറ്റി മെമ്പറായിരുന്നു, സീനിയറായിട്ടുള്ള സ്ട്രാറ്റജിക് അഫേഴ്സിൻ്റെ ബന്ധപ്പെട്ട ഒരാളാണ്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മിസ്റ്റർ ശരിയായ സ്റ്റെപ്പ് അല്ല. പെട്ടെന്ന് അമേരിക്ക പറഞ്ഞപ്പോൾ വിഡ്രോ ചെയ്യേണ്ട ആവശ്യം എന്തുവാ? ഒന്നില്ലേ നമ്മൾ ഇറങ്ങി തിരിച്ചു, അന്നി അതിനെ അങ്ങ് തീർക്കണമായിരുന്നു. ഞാൻ ആ പറയുന്ന പോയിന്റ് മനസ്സിലായി കാണും. നമ്മൾ ഇറങ്ങി തിരിച്ചു. ഇറങ്ങി തിരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നു, നമ്മൾ 12ഓ 14ഓ പാകിസ്ഥാന്റെ ബേസുകൾ അറ്റാക്ക് ചെയ്തു. നമ്മുടെ 25ഓളം എയർപോർട്ടുകൾ അടച്ചിട്ടേക്കുക. അതായത് അംബാല, ചണ്ഡീഗഡ്, അതായത് ഞാനീ പറയുന്ന ബോർഡർ മാത്രമല്ല, ഈ ഇന്ത്യ പാകിസ്ഥാൻ ബോർഡർ 3000 കിലോമീറ്റർ ബോർഡറിന്റെ സിറ്റി, അവിടെയുള്ള ബിക്കനീർ, അവന്തിപ്പൂർ, ഉധംപൂർ, ജയ്സാൽമീർ, ജമ്മു, ജമ്മു എയർപോർട്ടും ഈ അതിർത്തി തമ്മിൽ ഇത്ര കിലോമീറ്ററേ ഉള്ളൂ, വളരെ കുറച്ച് ഡിസ്റ്റൻസേ ഉള്ളൂ. കാശ്മീർ, ലേ ലഡാക്ക്, ഇതിന്റെ കാര്യം അത് വേറെ. പക്ഷെ ഇങ്ങോട്ട് മാറിയിട്ട് സ്ട്രെച്ച് മാറിയിട്ട് എയർപോർട്ടുകൾ അടച്ചിട്ടേക്കും. ബാക്കിയുള്ള കാര്യം ഞാൻ പറയുന്നില്ല, കാരണം വരാനുള്ള ദിവസങ്ങളിൽ ഗവൺമെന്റ് അത് ക്ലാരിഫൈ ചെയ്യും. അപ്പൊ ഇത്രയും ആയ സ്ഥിതിക്ക് ഒരു മിലിറ്ററി ഓപ്പറേഷന് എടുക്കേണ്ട ഒരു സമയമുണ്ട്. അപ്പൊ അത് 72 മണിക്കൂറിൽ തീർക്കരുത്. ഇന്ത്യ ശക്തമായ രീതിയിൽ പാകിസ്ഥാനെ നടുവൊടിച്ചങ്ങ് വിടണേ, എന്നേക്കുമായിട്ടങ്ങ് ഫിനിഷ് ചെയ്യുന്ന രീതിയിലാക്കി വിടണമായിരുന്നു. അപ്പൊ അത് ചെയ്യാതെ സീസ് ഫയറിന് പോയതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം നമുക്ക് ഇന്ത്യ ഗവൺമെന്റ് തന്നെ പറയുന്നു ഏകദേശം 400-ഓ 500-ഓ 600-ഓ ഡ്രോണുകളും അതേപോലെ പ്രൊജക്ടൈൽസ് ഇന്ത്യയിലോട്ട് വന്നു. ഇന്ത്യ ഗവൺമെന്റ് പറയുന്നു നമ്മുടെ എയർ ഡിഫൻസ് സിസ്റ്റം അതൊക്കെ മുഴുവനായിട്ടും ഡിഫ്യൂസ് ചെയ്തു, അതായത് ന്യൂട്രലൈസ് ചെയ്തു. അവിടെ നമുക്കാകെ 3 S-400 കിട്ടിയിട്ടുള്ളൂ. 3000 കിലോമീറ്റർ ബോർഡറാണ്. ഇപ്പം നമ്മുടെ മറ്റുള്ള എയർ ഡിഫൻസ് സിസ്റ്റം അവിടെ ആക്ടിവേറ്റ് ചെയ്തു, അല്ലാതെ S-400 മാത്രമല്ല. അതേപോലെ പാകിസ്ഥാന്റെ പല ബേസുകൾ നമ്മൾ അറ്റാക്ക് ചെയ്ത്, ലഹോർ ആണെങ്കിലും റാവൽപിണ്ടി ആണെങ്കിലും മറ്റു പലയിടത്തും. That is fabulous, കാരണം നല്ല രീതിയിലുള്ള അറ്റാക്ക്. പക്ഷേ ഇതിനകത്ത് മിസ്റ്റപ്പെന്ന് ബ്രഹ്മചല്ലാനി പറയുന്ന ഒരു പോയിന്റിനകത്ത് എന്തുകൊണ്ടാണ് ഈ പറയുന്ന പെട്ടെന്ന് അമേരിക്ക പറഞ്ഞ് കയറി പിടിച്ചിട്ട് നമ്മൾ സീസ് ഫയറിനോട്ട് പോയത്? അതായത് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യം എന്താ? സിന്ദൂർ എന്ന് പറയുന്നത് നമ്മളൊരു പ്രത്യേക ടെറർ ക്യാമ്പുകളിൽ പോയി സ്ട്രൈക്ക് ചെയ്തു. ഏതോ 12ഓളം സ്ട്രൈക്ക്, 9ഓളം സ്ട്രൈക്ക് നമ്മൾ ചെയ്തു. Agreed, wonderful work. തിരിച്ച് റിട്ടാലിയേഷൻ വന്നു കഴിഞ്ഞപ്പോൾ അതിനെപ്പറ്റി ഗവൺമെന്റ് പറയും കൂടുതൽ, ഞാൻ പറയുന്നതിനേക്കാളും വരാനുള്ള ദിവസങ്ങളിൽ ഗവൺമെന്റ് പറയും. എന്തുകൊണ്ടാണ് നമുക്ക് പാകിസ്ഥാനെ ഒന്ന് വൈപ്പ് ഔട്ട് ചെയ്യാൻ പറ്റിയില്ലേ? ഇപ്പം അതുമായി ബന്ധപ്പെട്ട് അമേരിക്ക പറയുന്ന ഒരു മൂന്നാമത്തെ രാജ്യത്ത് പോയി ടോക്സും മറ്റുള്ള സംഭവങ്ങളും അത് ന്യൂട്രൽ കൺട്രിയിൽ പോയിട്ടുണ്ടാകും. ഇന്ത്യ ആവശ്യപ്പെടുന്നത് സീറോ ടോളറൻസ് ആണ്. അതായത് ഒരു ടെററിസം പാകിസ്ഥാൻ സപ്പോർട്ട് ചെയ്യരുത്. Very good point. പാകിസ്ഥാനും ഡിമാൻഡ് വെക്കും. ഇന്ത്യയും ഫ്യൂച്ചറിൽ വരാനുള്ള ബലൂക്ക് പ്രത്യേക രാജ്യം താലിബാൻ, പാകിസ്ഥാൻ താലിബാൻ, അത് രണ്ടോ മൂന്നോ രാജ്യമാകാൻ പോവായിരുന്നു, അവിടെ സപ്പോർട്ട് ചെയ്യരുത്, അവിടെ ഡിമാൻഡാ. അതായത് ഇന്ത്യയുടെ ഒരു ലോങ് സ്റ്റാൻഡിങ് ഡ്രീം എന്ന് പറഞ്ഞ പാകിസ്ഥാനെ രണ്ടാക്കുമ്പോൾ, രണ്ടോ മൂന്നോ ആക്കുമ്പോൾ ഇന്നത്തെ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ 20-25% അങ്ങോട്ടങ്ങ് പോയി. ആ സാധനം വരാനുള്ള 10ഓ 15ഓ വർഷം ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പം ഇത് എൻ്റെ ഒരു പോയിന്റാണ്. കാരണം അത് പാകിസ്ഥാൻ ഡിമാൻഡ് ചെയ്യും. ഇന്ത്യ അവരവിടെ ലഷ്കർ ഇ തോയ്ബെ, ജെയ്ഷെ മുഹമ്മദ് ഇതേപോലെയുള്ള ടെറർ ഓർഗനൈസേഷനെ അവർ നർച്ചർ ചെയ്യുക, ക്യാമ്പ് ഉണ്ടാക്കുക, പഠിപ്പിക്കുകയോ ചെയ്യണ്ട എന്ന് അവർ തീരുമാനിക്കുമ്പോൾ ഇന്ത്യയുടെ മേളിലും ഡിമാൻഡ് വെക്കും. ഇതൊക്കെ ഇൻ ടോക്സി കൂടെ പല ആൾക്കാരും ത്രൂ അറിഞ്ഞത്.
എന്തായാലും സാറ് പറഞ്ഞ പോലെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകളായിട്ട് തന്നെ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പുറത്തു വരും. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്. അപ്പൊ അതിനകത്ത് എൻ്റെ തെറ്റെന്ന് പറഞ്ഞ കാര്യം, ഞാൻ തെറ്റ് എന്ന് പറയുന്നത് വരാനുള്ള ദിവസങ്ങൾ തെളിയിക്കും. പിന്നെ മറ്റൊരു സംഭവം, അപ്പോൾ അതിൻ്റെ അകത്ത് പല സോഷ്യൽ മീഡിയയിലും മറ്റു ആൾക്കാരൊക്കെ പറയുന്നു ഞാൻ ഏകദേശം എന്താ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യനാണ്, ഞാൻ അമേരിക്കയുടെ വളരെ സപ്പോർട്ട് ചെയ്യും. പിന്നെ എന്തിനാ അമേരിക്ക പറഞ്ഞ് കേട്ടത്? പിന്നെ ഞാൻ നേരത്തെ ഓർഗനൈസറുമായിട്ട് ബന്ധപ്പെട്ടൊരു ആർട്ടിക്കിളിനെതിരെ ഞാൻ മറുപടി കൊടുത്തു. ആ മറുപടി എന്ന് പറഞ്ഞത് പല സംഘപരിവാർ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ കൊടുത്ത മറുപടി ഒതന്റിക്കേറ്റ് ആയിട്ടുള്ള മറുപടിയാണ്. അപ്പൊ അതിന്റെ പേരിൽ അതും ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് ഈ പറയുന്ന ക്യാമ്പയിൻ നടത്തുന്നവർ മനസ്സിലാക്കേണ്ടത്, ഞാൻ ആ പറയുന്ന ഓർഗനൈസർ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പല പല ആൾക്കാരും രാജ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് കടുത്ത രീതിയിൽ പോകുന്നത്.
കടുത്ത വിമർശനം.
ഇപ്പം I am proud to be a Christian, proud to be Indian first, proud to be a Christian.
അപ്പോൾ ഇതിൽ ഈ ഒരു ഭാഗം നമുക്ക് അതായത് ഇപ്പം സാറിൻ്റെ ഒരു വിശദീകരണം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സാറ് സംസാരിച്ചതെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതൊരു മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ കഴിഞ്ഞൊരു 72 മണിക്കൂറോളമായിട്ട് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളത് ടെലിവിഷനിലൊക്കെ താങ്കൾ കണ്ടു കാണും ഇതിൻ്റെ ഒരു റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇന്ത്യയുടെ പ്രത്യേകിച്ച് നമ്മുടെ ദേശീയ തലത്തിലുള്ള ഹിന്ദി, ഇംഗ്ലീഷ് ചാനലുകൾ, അതുപോലെ മലയാളം ചാനലുകൾ, ഇതിൻ്റെ ഒരു വാർ റിപ്പോർട്ടിങ്ങിന്റെ ഒരു സ്വഭാവത്തിന് നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാൻ ഈ ഇപ്പം നമ്മുടെ ഡിഫൻസിന്റെ സിസ്റ്റം ആണെങ്കിൽ പട്ടാളത്തിൽ സർവീസ് ചെയ്യുന്ന ആൾക്കാർ ഒരു കേണൽ എന്ന് പറഞ്ഞ യൂണിറ്റുമായിട്ട് ഇൻഫൻട്രി ആണ്, ഇൻഫൻട്രിയിലായിരിക്കും. അതിനുശേഷം ബ്രിഗേഡിയറും മേജർ ജനറലും ഒക്കെ ആയി കഴിയുമ്പോഴാണ് പല കമ്പൈൻഡ് ആയിട്ടുള്ള പല ബറ്റാലിയൻസും സിഗ്നൽസ് ആണെങ്കിലും ആർട്ടിലറിയും മെക്കനൈസ്ഡ് ഇൻഫൻട്രി ആണെങ്കിലും ഓർഡിനൻസ് ആണെങ്കിലും എല്ലാം കൂടെ ചേർന്നുള്ള സംഭവം കമാൻഡ് ചെയ്യുന്ന അവർക്ക് മാത്രമാണ് ഇതിനെപ്പറ്റി ഒരു ബ്രിഗേഡിയറും അതിന് മുകളിൽ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി സ്റ്റഡി ചെയ്യുന്നവരായിരിക്കും.
അക്കാഡമിക്കലായിട്ട്.
അക്കാഡമിക്കലായിട്ടും അവിടെ പോയി പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അവിടെ പോയി സ്റ്റഡി ചെയ്യുന്നവരായിരിക്കണം. ഇപ്പം നോർമലായിട്ടൊരു പട്ടാളക്കാരന് ഇതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നും അറിയത്തില്ല, വാറിൻ്റെ സ്ട്രാറ്റജിയും അത്. കാരണം അവരവരുടെ യൂണിറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്.
കൈകാര്യം ചെയ്യുന്നത്.
കാരണം ഇപ്പം ഇൻഫൻട്രി ആണെങ്കിൽ ഇൻഫൻട്രിയുടെ യൂണിറ്റുമായിട്ട് അതിൻ്റെ അകത്ത് മേജർ ആണെങ്കിലും ക്യാപ്റ്റൻ ആണെങ്കിലും ആ കേണൽ ബ്രിഗേഡിയർ കഴിയുമ്പോഴാണ് ഈ സംഭവത്തിന്റെ പിച്ച് മാറുന്നത്. കാരണം ഇവരെല്ലാം അറിഞ്ഞിരിക്കണം. കാരണം പിന്നെ അത് കഴിഞ്ഞിട്ട് ബ്രിഗേഡ് കമാൻഡ് വരും, പിന്നെ ജനറൽ ഓഫീസർ കമാൻഡ് GOC വരും, പിന്നെ കോർ കമാൻഡിലോട്ട് പോകും. അപ്പൊ അവർക്കാണ് ഇതിനെപ്പറ്റി കൂടുതൽ അറിയുന്നത്. അല്ലാതെ ഒരു സാധാരണ പട്ടാളക്കാരനും ഈ പറയുന്നത് ഒരു കേണലിന് താഴെയുള്ള ഒരു ഓഫീസർക്ക് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. വാർ അല്ലെങ്കിൽ അവരെ അതിനെപ്പറ്റി സൂക്ഷ്മമായിട്ട് സസൂക്ഷ്മമായിട്ടും പഠിക്കുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാവത്തുള്ളൂ എന്തോ. അല്ലാതെ ഒരു അതിൻ്റെ പേരിലാണ് ഗവൺമെൻറ് ചീഫ് ഓഫ് CDS അഥവാ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നൊരു സംഭവത്തിലോട്ട്. കാരണം ഇത് മുഴുവനും
ഏകോപിക്കാൻ.
കാരണം ഈ പറയുന്ന ഇത്ര ഈ ബ്രിഗേഡിയറിന് ശേഷമാണ് ഇവരൊക്കെ കയറി വരുന്നത്. അപ്പം അതിനുവേണ്ടി പ്രത്യേക കോഴ്സുകൾ ഇപ്പം പല അക്കാഡമികളിൽ ചെയ്യുന്നുണ്ട്. കാരണം എങ്ങനെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ സാധിക്കും, കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട എയർ ഡിഫൻസ്, ഇതുമായിട്ട് ബന്ധപ്പെട്ട എയർഫോഴ്സിൻ്റെ എങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലാതെ ബാക്കിയെല്ലാം ഇങ്ങനെ വിളിച്ചു കൂവുക എന്നത് മാത്രമേ ഉള്ളൂ. കാരണം അത് ഈ വാറെന്ന് പറയുന്നത് ഒരു ബേസിക്കലി ഈ ടെലിവിഷൻ മീഡിയ അതേപോലെ മീഡിയയുടെ ഒക്കെ ഒരു വലിയൊരു കൊയ്ത്ത് ഹാർവസ്റ്റ് ടൈമാണ്. കാരണം കൂടുതൽ TRPയും അതേപോലെ ഇതൊക്കെ കിട്ടും. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, ഈ നാഷണൽ ചാനലിലുള്ള സീനിയർ ആയിട്ടുള്ള ഓഫീസേഴ്സ്, അതായത് മേജർ ജനറൽ, ലഫ്റ്റനന്റ് ജനറൽ, അവരൊക്കെ വളരെ പക്വതയായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. അവരൊന്നും ഒരു വാക്ക് പോലും വേണ്ടാത്ത കാര്യങ്ങൾ അവരുടെ വായിൽ നിന്ന് വരുന്നില്ല. കാരണം അവർക്കറിയാം ഈ വാറെന്ന് പറയുന്നത് വൺ സൈഡല്ല, വാറ് രണ്ട് സൈഡിലും പോകും. ബാക്കിയുള്ളവർക്കും വിളിച്ചങ്ങ് കൂവുക. ഞാൻ നേരത്തെയും പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും വാറിനെ എതിർക്കുന്നയാളാണ്. വാറിനെ എതിർക്കുന്നത് പല കാരണങ്ങളുണ്ട്, ഒരു കാരണമല്ല. ഇപ്പം വാറുകൊണ്ട് ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നത് അടുത്ത 2030 മൂന്നാമത്തെ സ്ഥാനം എക്കോണമിയിലാകാൻ പോകേണ്ട ഒരു രാജ്യമാണ്. അപ്പം ആ രാജ്യത്ത് ഈ പറയുന്ന പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഒരു റോഗ് സ്റ്റേറ്റ്. അപ്പൊ ആ റോഗ് സ്റ്റേറ്റിന് ഈ ഓപ്പറേഷൻ സിന്ദൂർ കൊണ്ട് ആർക്കാണ് അൾട്ടിമേറ്റ് പ്രയോജനം കിട്ടിയത്? ചോദ്യചിഹ്നമാണ്. ഇതിനകത്ത് പ്രയോജനം ഏറ്റവും കൂടുതൽ കിട്ടി ചൈനയ്ക്ക്. അവൻ്റെ വെപ്പൺസ് മുഴുവനും അവൻ ഇന്ത്യൻ ടെറൈനിൽ ഉപയോഗിച്ചു പാകിസ്ഥാനെ കൊണ്ട് പ്രോക്സിയായിട്ട്. കാരണം അത് ചിന്തിക്കുന്നതിനപ്പുറം ഇന്ത്യൻ മീഡിയ തന്നെ കാണിച്ചു പാകിസ്ഥാൻ മിസൈൽസ്, ചൈനീസ് മിസൈൽസ്, അവരുടെ വെപ്പൺസ് മുഴുവനും അവർ ഇന്ത്യൻ ടെറൈനിലെ കൊണ്ട് ടെസ്റ്റ് ചെയ്തു. രണ്ടാമത്തത്, കാരണം ചൈനയ്ക്ക് അമേരിക്കയോടുള്ള പ്രശ്നം, ഇന്ത്യയോടുള്ള പ്രശ്നം, ഇതെല്ലാം കൂടെ ചൈന പാകിസ്ഥാനെ വെച്ച് കാണിച്ചു കൊടുത്ത് ടാരിഫും മറ്റു പല പ്രശ്നങ്ങൾ ഇന്ത്യ നശിപ്പിക്കുക എന്നുള്ളത് ചൈനീസ് അജണ്ടയാണ്. ഇത് ഞാൻ പല ആവർത്തി പല ആവർത്തി പലയിടത്തും വെച്ച് പല പല സന്ദർഭങ്ങളിലും വീഡിയോകളിലും പല വീഡിയോകളിലും ഞാൻ ചിലപ്പം പലയിടത്തും സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം ചൈനയ്ക്ക് ഇന്ത്യയോട് നേരിട്ട് വരുന്നതിന് പകരം പാകിസ്ഥാനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇപ്രാവശ്യം അതിന് ടർക്കി എന്ന് പറഞ്ഞ 2021 മുതൽ 2023, 21, 22, 23, 24, 25 പാകിസ്ഥാനുമായിട്ട് കയറി അങ്ങ് അടുത്തു. ഇപ്പൊ ലോകത്ത് നല്ല ഡ്രോൺസ് ഉണ്ടാക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ടർക്കി.
കാരണം അതിൻ്റെ എഫിഷ്യൻസി നമ്മൾ ഉക്രൈൻ റഷ്യ വാറിൽ കണ്ടതാണ്. അതേപോലെ തന്നെ അർമേനിയ അസർബൈജാൻ വാറിൽ അർമേനിയക്ക് ഇത്രമാത്രം റഷ്യൻ ടാങ്കുകളുണ്ടായിരുന്നു. അതിനെ അവർ ഈ അസർബൈജാൻ വളരെ സിമ്പിളായിട്ട് ഈ ടർക്കിഷ് ഡ്രോൺ കൊണ്ടാണ് ഹിറ്റ് ചെയ്തത്. അതായത് അൺകൺവെൻഷണൽ വാർ, കൺവെൻഷണൽ അല്ല, അൺകൺവെൻഷണൽ വാർ. അപ്പം ആ ഡ്രോണുകൾ ചീപ്പ് ഡ്രോണാണ്. ഇത് ഏകദേശം അവരുടെ ഏറ്റവും കുറഞ്ഞ ഡ്രോണിന് $1000 ഉള്ളൂ. ആ ഇത്രയും പ്രൊജക്റ്റായത് കാരണം ഇത് ജാം ചെയ്യുക ആദ്യം വന്നിട്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഇത്ര എക്സ്പ്ലോസീവ് ക്യാരി ചെയ്യാൻ പറ്റിയതുകൊണ്ട് അതിൽ കൂടുതൽ കാര്യം ഫാസ്റ്റ് ഇത്രയാണ്, ഇത്ര ഫാസ്റ്റ്. കാരണം ഇത് ഉപയോഗിച്ചേക്കുന്ന ഏറ്റവും കുറഞ്ഞ ഡ്രോണുകളാണ് ഉപയോഗിച്ചേക്കുന്നത്. കാരണം നമ്മളത് ഫ്ലൈ ചെയ്യുമ്പോൾ സ്പീഡിൽ കണ്ടുപിടിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മിലിറ്ററി എക്സ്പേർട്ടുകൾ തന്നെ പറഞ്ഞ ഏറ്റവും കുറഞ്ഞ ഡ്രോണുകൾ പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ഡ്രോണുകൾ ചൈനീസ് സഹായത്തോടുകൂടി. അതല്ല ഇന്ത്യക്കെതിരെ, അതായത് ടർക്കിയുടെ ആഗ്രഹമായിരുന്നു ഒരു ഇസ്ലാമിക ഗ്ലോബലായിട്ട് ഇന്ത്യക്കെതിരെ അടിക്കുക, പ്രത്യേകിച്ച് മോദിക്കെതിരെ. കാരണം മോദി അവർ ടർക്കിയും പാകിസ്ഥാനും ചില ഇസ്ലാമിക രാജ്യങ്ങളും ആൻറ്റി ഇസ്ലാം എന്നും പറഞ്ഞ സംഭവം ഉണ്ടാക്കി. അപ്പം അത് ഗ്ലോബലായിട്ട് അവർ ഉണ്ടാക്കിയെടുത്ത് കോയിൻ ചെയ്തെടുത്ത സംഭവം. അപ്പം ടർക്കി, ചൈന പാകിസ്ഥാനെ മുമ്പോട്ടെന്ന് വെച്ചു. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പം ഇന്നും ഇതിൻ്റെ എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറയട്ടെ എന്താണ് എൻഡ് റിസൾട്ട് ഉണ്ടായത്. പാകിസ്ഥാൻ ക്ലെയിംസ് മുഴുവനും നമുക്ക് തള്ളിക്കളയാം. അതായത് നമ്മൾ ഒരു ശക്തമായി പോകുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. സ്ലോ അല്ല, ഹൈ പിച്ചിൽ നല്ല സ്പൊറാഡിക്കായിട്ട് വളരെ ശക്തമായിട്ട് പോകുന്ന രാജ്യം. ഏറ്റവും റോഗായിട്ട് ഒരു ക്രൂരമായിട്ട് സിവിലിയൻ ഏരിയയിലൊക്കെ കൊണ്ട് ബോംബ് ചെയ്യുക. അതായത് സിവിലിയൻസിന് എന്ത് ഈ വാറുമായിട്ട് അവർക്ക് എന്ത് ബന്ധമാണ്? അപ്പം അവിടെ നാശങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇപ്പം ഇന്ത്യയിലെ അതിർത്തി ഗ്രാമങ്ങളിൽ പോയിട്ടുള്ള എനിക്കറിയാൻ അവിടെയുള്ള ആളുകളെല്ലാം സാധുക്കളാണ് ബേസിക്കലി. ഒരു ദിവസം ജോലിക്ക് പോയില്ല എങ്കിൽ അവൻ്റെ വീട്ടിൽ ആഹാരം കഴിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ കണ്ടു കാണും, ആൾക്കാർ ആ ഗ്രാമത്തിൽ നിന്ന് വേറെ ഗ്രാമത്തിൽ ദൂരെ മാറി പോവുക. അവർ കന്നുകാലികളെയും ഒക്കെ കൊണ്ട് നടന്ന് നടന്ന് പോവുക. കാരണം ആ ഒരു സീൻ കാരണം എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം അതുകൊണ്ട് തന്നെയാണ് മറ്റു ഓപ്ഷൻ നമുക്ക് വേണം. എങ്ങനെയാണ് ഏറ്റവും മോശമായ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം, ഒരു ജിഹാദി രാജ്യത്തെ എങ്ങനെ നശിപ്പിക്കാൻ സാധിക്കും? ഇപ്പം ഇതിനകത്ത് വരാനുള്ള ദിവസങ്ങളിൽ അറിയാൻ പറ്റും നമ്മളിത് സക്സസ് ആയോ ഇല്ലയോ, ഇതിൻ്റെ സക്സസ് റേറ്റ് എത്രയാണ്, എവിടൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് പാകിസ്ഥാനെ ഹിറ്റ് ചെയ്ത് തകർക്കാൻ സാധിച്ചു, തിരിച്ചുള്ള റിട്ടാലിയേഷനിൽ അതിനെപ്പറ്റി ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പറയുന്നതാണ് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുന്നത്. അല്ലാതെ ഇപ്പോഴതിനെപ്പറ്റി ബ്രഹ്മചല്ലാനി പറയുന്നു മറ്റുള്ളവർ പറയുന്നതിനോടൊന്നും എനിക്കും യോജിക്കാൻ സാധിക്കുന്നില്ല. കാരണം ഗവൺമെൻറ് അത് പ്രോപ്പറായിട്ട് ഓഡിറ്റ് ചെയ്ത് വരാനുള്ള ദിവസങ്ങളിൽ ഓരോ കാര്യങ്ങളും പുറത്ത് വിടും. കാരണം ജനാധിപത്യ രാജ്യമാണ്. കാരണം ഓരോന്നിനും കണക്കുകൾ ഉണ്ടായേ മതിയാവത്തുള്ളൂ. വീണ്ടും അമേരിക്കൻ പ്രഷറിന് മുമ്പിൽ നമ്മൾ മുട്ടുമടക്കേണ്ട ആവശ്യമുണ്ടോ? ഒന്നാമത്തെ ചോദ്യം. 1971 ഇതേപോലെ ഇന്ദിരാഗാന്ധിയോട് അന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഇതേപോലെ ആവശ്യപ്പെട്ട് ഇന്ദിരാഗാന്ധി മുട്ടുമടക്കിയില്ല. എന്നിട്ട് വാറ് വിജയിച്ച ശേഷം വെസ്റ്റേൺ പാകിസ്ഥാൻ, അതായത് ഇന്നത്തെ പാകിസ്ഥാനിൽ കയറുന്നതിന് മുമ്പാണ് അമേരിക്കൻ ഫ്ലീറ്റായ എന്റർപ്രൈസസ് ഇന്ത്യയിലോട്ട് വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് വാറ് നമ്മൾ നിർത്തിയത്. അപ്പം നമ്മൾ വാറ് വിജയിച്ചു. ഇന്ദിരാഗാന്ധിയുടെ കേപ്പബിലിറ്റി എന്ന് പറയുന്നതിനെ 2025 മോദിയുടെ കേപ്പബിലിറ്റി ആയിട്ട് ചോദ്യം ചെയ്യാം. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾ തീരുമാനിക്കുക. കാരണം ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം എവിടെയും തോൽക്കുന്നത്, അതായത് നമ്മുടെ ഓരോ പൗരനും നമ്മുടെ ഓരോ വൈറ്റൽ കീ ഇൻഫ്രാസ്ട്രക്ചറും മിലിറ്ററി ഇൻഫ്രാസ്ട്രക്ചറും ജനാധിപത്യമായ രാജ്യമായ ഓരോ ആൾക്കാരുടെ ടാക്സിൽ നിന്നും ഉണ്ടാകുന്നതാണ്. അപ്പം അതിനൊന്ന് കേടുപാട് സംഭവിക്കാൻ പാടില്ല. എല്ലാ പട്ടാളക്കാരും എല്ലാ ഇന്ത്യക്കാരും സുരക്ഷിതരും, അതായത് 100% സെക്യൂരിറ്റി സോണിലായിരിക്കണം. ഇതൊക്കെ തന്നെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അല്ലെങ്കിൽ നമുക്ക് പല പാളിച്ചകളുണ്ടാകും. അപ്പം അതനുസരിച്ച് മുന്നോട്ട് പോകുന്നതാണ് മോദി ഗവൺമെൻറ് എന്നാണ് ഇന്നും എൻ്റെ വിശ്വാസം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ദിവസം ഓരോന്നായിട്ട് പറയുന്നതായിരിക്കും.
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് എന്തായാലും ഇത് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ പ്രധാനമായിട്ടും ഈ പല നേരത്തെ മുതൽ തന്നെ താങ്കൾക്കെതിരായിട്ട് ആക്ഷേപങ്ങളും വിമർശനങ്ങളെക്കാൾ ഉപരി ആക്ഷേപങ്ങളൊക്കെ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്നത് ഇതോടുകൂടി ഇനി മാത്യു സാമുവൽ ജേർണലിസ്റ്റൊക്കെ അവസാനിപ്പിച്ചിട്ട് അമേരിക്കയിലൊക്കെ മറ്റോ പോവാണ് എന്നൊക്കെയാ പറയാം. സാർ, എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഇതൊക്കെ ജിബിൻ അറിയാമെന്ന് എനിക്കറിയത്തില്ല. 2000 കാരണം എന്ന് പോലെ ഞാൻ ജേർണലിസം തുടങ്ങി അന്ന് പോലെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിനേക്കാളും വലിയ രീതിയിലുള്ള അറ്റാക്കായിരുന്നു തെഹൽക്ക സമയത്ത്.
എന്തോ എന്തോ അറ്റാക്കായിരുന്നു. അത് ഗവൺമെൻറ് മുമ്പിൽ നിന്നല്ല അറ്റാക്ക് ചെയ്യുന്നത്. അതേപോലെ അന്ന് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഒന്നുമില്ല, പത്രങ്ങളായ പത്രങ്ങളെ മുഴുവൻ വന്നുകൊണ്ടിരിക്കുമല്ലേ. ഇത് ജേർണലിസം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം മാത്യു സാമുവൽ ജേർണലിസം നിർത്തുന്നത് ഏതാനും ഞാൻ മരിച്ച ശേഷം ഉണ്ടാവത്തില്ല. അതർവൈസ് മനസ്സിലാക്കേണ്ടതാണ്, എനിക്കിതല്ലെങ്കിൽ വേറെ ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോം ഉണ്ട്. ഞാൻ ചിരിക്കുമല്ല, കാരണം സോ ആസ് യൂഷ്വലി നിനക്ക് 9 വർഷമായില്ലയോ, അപ്പം നിനക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. സോ ഇതൊന്നും ഈ പറയുന്ന ചാപ്പ കുത്തിക്കൊണ്ടൊന്നും ഞാൻ നിർത്താനൊന്നും പോകുന്നില്ല. വരാനുള്ള ദിവസങ്ങളിൽ പല സത്യങ്ങളും അറിയും. അപ്പം അറിഞ്ഞു കഴിയുമ്പോഴാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന ഈ പറയുന്ന ഞാൻ ആ കൊടുത്തിരുന്ന റിപ്പോർട്ട് അത് ശരിയാകരുതേ എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ശരിയാകാൻ പാടില്ല. പക്ഷേ അത് ഒരു ലേറ്റായത് ഗവൺമെൻറ്റിൻ്റെ അഡ്വൈസറി വരാത്തതിൻ്റെ പേരിലുണ്ടായൊരു സംഭവമാണ്. അപ്പം അത് മാത്രമേ എനിക്ക് ഇതുമായിട്ട് പറയാനുള്ളൂ.
അപ്പോൾ ശരി സർ, നന്ദി.
Thank you very much.